സാങ്കല്പിക കഥകളെയും അമാനുഷിക പ്രവർത്തികളെയും നിസ്സാരമായി എന്നാൽ മടുപ്പില്ലാതെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നതിൽ മിടുക്കന്മാരാണ് കൊറിയൻ സംവിധായകർ. അത്തരത്തിൽ കെ ഡ്രാമ പ്രേമികൾ കാത്തിരിക്കുന്ന the judge from hell എന്ന കെ ഡ്രാമയിൽ നായക കഥാപാത്രങ്ങളായി എത്തുന്നത് പാർക്ക് ഷിൻ ഹൈയും കിം ജെ യങ്ങുമാണ്. ഡ്രാമ തരംഗത്തിലേക്ക് പുത്തനൊരാശയത്തെ കാത്തിരിക്കുന്നവർക്കായാണ് the judge from hell എന്ന ഫാന്റസി റൊമാൻസ് ഡ്രാമ ഒരുങ്ങുന്നത്. എത്രത്തോളം ഭാവന നിറയുന്നുവോ അത്രത്തോളം ആകർഷണമാണ് ഓരോ കൊറിയൻ ഡ്രാമകളും. The ഹേയേഴ്സിലൂടെ പ്രേക്ഷക ശ്രദ്ധ നേടിയ നടി പാർക്ക് ഷിൻ ഹൈയും ലവ് ഇൻ കോൺട്രാക്ട് സീരീസിലൂടെ ആരാധകരെ നേടിയ കിം ജെ യങ്ങിനെയുമാണ് വരാനിരിക്കുന്ന the judge from ഹെല്ലിലേക്ക് തിരഞ്ഞെടുത്തിരിക്കുന്നതെന്ന് എസ് ബി എസ് ആണ് ഔദ്യോഗികമായി വെളിപ്പെടുത്തിയത്. സീരീസിൽ ഒരു ജഡ്ജിയുടെ ശരീരത്തിൽ വസിക്കുന്ന പ്രേതത്തിന്റെ വേഷമാണ് പാർക്ക് ഷിൻ ഹൈ അവതരിപ്പിക്കുന്നത്. മറ്റുള്ളവരുടെ മരണത്തിന് കാരണമായിട്ടും പശ്ചാത്താപമില്ലാതെ തുടരുന്ന അമാനുഷിക കഥാപാത്രം. അക്രമാസക്തമായ കുറ്റകൃത്യങ്ങൾക്ക് നടുവിലെ അനുകമ്പയുള്ള ഡിറ്റക്റ്റീവിനെയാണ് kim jae young കൈകാര്യം ചെയ്യുന്നത്. തന്റെ കരുതലും സൗമ്യമായ സ്വഭാവവും അസാധാരണമായ നിരീക്ഷണ കഴിവുകളുമുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ. പ്രേതത്തിന്റെ ഹൃദയത്തെ പോലും മയപ്പെടുത്താൻ കഴിവുള്ള വ്യക്തിത്വമാണ് ഹാൻഡ ഓൺ എന്ന കഥാപാത്രത്തിലൂടെ kim jae young അവതരിപ്പിക്കുന്നത്. The judge from hell രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രീമിയർ ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. എസ് ബി എസ് നെറ്റ്വർക്കിന്റെ അനുബന്ധ സ്ഥാപനമായ സ്റ്റുഡിയോ എസ് ആണ് judge from hell നിർമ്മിക്കുന്നത്. The judge from ഹെല്ലിലൂടെ പ്രേക്ഷക മനസ്സ് കീഴടക്കാനൊരുങ്ങുന്ന park shin hye രണ്ടായിരത്തി മൂന്നിലെ ടെലിവിഷൻ നാടകമായ സ്റ്റെയർവേ ടു ഹെവൻ എന്ന ടെലിവിഷൻ നാടകത്തിലൂടെയാണ് അഭിനയ രംഗത്ത് അരങ്ങേറ്റം കുറിക്കുന്നത്. അതിനുശേഷം You Are Beautiful, The Heir, Memories of the Memories എന്നിവയുൾപ്പെടെ നിരവധി പ്രശസ്ത ടി വി ഷോകളിലും മോഷൻ പിക്ചറുകളിലും അഭിനയിച്ചിട്ടുണ്ട്. അൽഹംബ്ര തുടങ്ങി നിരവധി സംഗീത പ്രൊജക്ടുകൾക്കും മികച്ച സംഭാവന നൽകുകയും നിരവധി സിംഗിൾസ് പുറത്തിറക്കുകയും ചെയ്തു. കൊറിയൻ ചിത്രങ്ങളിൽ കളക്ഷനിൽ അടുത്തിടെ ഏറ്റവും മുൻനിരയിലെത്തിയ Miracle in Cell Number Seven എന്ന ചിത്രത്തിലും park shin hye ഭാഗമായിരുന്നു. നായക വേഷത്തിലെത്തുന്ന kim jae young മോഡൽ രംഗത്തു നിന്നാണ് കരിയർ ആരംഭിക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ ഓ ബോയ് എന്ന ഡ്രാമയിലൂടെയാണ് പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. ലവ് ഇൻ കോൺട്രാക്റ്റിലൂടെ വൻ ആരാധകരെയും കരിയറിനെ തന്നെ ഇൻഡസ്ട്രിയിൽ രേഖപ്പെടുത്തുകയും ചെയ്ത Kim Jae Young My Secret Romance, Hundred Days of My Prince, Reflection of You തുടങ്ങി പ്രൊജക്ടുകളിലൂടെയും ജനശ്രദ്ധ നേടിയ വ്യക്തിയാണ്. The judge from ഹെല്ലിന്റെ വിജയത്തിന് ഉചിതമായ താരങ്ങളെ തന്നെയാണ് തെരഞ്ഞെടുത്തിരിക്കുന്നതെന്നാണ് ആരാധകരുടെയും പ്രതികരണം.